ചോദ്യം: മൂത്രത്തിന് ട്യൂബിട്ട രോഗികൾ മൂത്രവാർച്ചക്കാരുടെ പരിധിയിൽപ്പെടുമോ? നിസ്കാരത്തിൻ്റെ സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് അവരുടെ വുളൂ സാധുവാകുമോ? വുളൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തയമ്മും ചെയ്താൽ മതിയോ? മതിയാകുമെങ്കിൽ ഓരോ ഫർദിനും വെവ്വേറെ തയമ്മും നിർബന്ധമാണോ? നജസായ ട്യൂബ് ചുമന്നുകൊണ്ടാണല്ലോ നിസ്കരിച്ചത്, ആയതിനാൽ സുഖപ്പെട്ടതിന് ശേഷം പ്രസ്തുത നിസ്കാരങ്ങൾ മടക്കി നിസ്കരിക്കൽ നിർബന്ധമാകുമോ? മറുപടി: മൂത്രത്തിന് ട്യൂബിട്ടത് കൊണ്ട് മാത്രം മൂത്രവാർച്ചക്കാരുടെ പരിധിയിൽ അവർ വരുന്നില്ല. ഇടതടവില്ലാതെ മൂത്രം പോയിക്കൊണ്ടിരിക്കുന്നവനാണ്. അഥവാ ഫർള് മാത്രം നിർവഹിച്ചുകൊണ്ട് ചുരുങ്ങിയ രൂപത്തിൽ വുളൂ ചെയ്യുന്നതിനും നിസ്കരിക്കുന്നതിനും ആവശ്യമായ സമയം പോലും മൂത്രം നിലക്കാതെ അത് പോയിക്കൊണ്ടിരിക്കുന്നവനാണ് മൂത്രവാർച്ചക്കാരൻ. ചുരുങ്ങിയ രൂപത്തിൽ വുളൂ ചെയ്യാനും നിസ്കരിക്കാനും ആവശ്യമായ സമയം ലഭിക്കുന്ന വിധത്തിൽ ഇടവിട്ടാണ് മൂത്രം പുറത്തു പോകുന്നതെങ്കിൽ അവൻ മൂത്രവാർച്ചക്കാരനല്ല. മൂത്രവാർച്ചക്കാരനല്ലാത്തവർക്ക് അവർ മൂത്രത്തിന് ട്യൂബിട്ട രോഗിയാണെങ്കിലും അല്ലെങ്കിലും സമയമാകുന്നതിന് മുമ്പ് വുളൂ ചെയ്യാൻ പറ്റുന്നതാണ്. മൂത്രവാർച്ചക്കാരനാണെങ്കിൽ സമയമാകുന്നതിന് മുമ്പ് വുളൂ ചെയ്യുന്നത് അനുവദനീയമല്ലെന്നാണ് നമ്മുടെ മദ്ഹബ്. ശറഹുൽ മുഹദ്ദബ് 2:496 നോക്കുക. ട്യൂബിട്ടത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടിൻ്റെ പേരിൽ മാത്രം തയമ്മും ചെയ്യാൻ പാടില്ല. വെള്ളം ഉപയോഗിച്ചാൽ രോഗശമനം പിന്തൽ, രോഗം മൂർജിക്കൽ എന്നിങ്ങനെ ഫുഖഹാ വ്യക്തമാക്കിയ കാരണങ്ങളിൽ വല്ലതുമുണ്ടെങ്കിൽ തയമ്മും അനുവദനീയമാണ്. ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ. അടുത്ത ഫർളിന് വേറെ തയമ്മും ചെയ്യേണ്ടതാണ്. ഇതാണ് ഷാഫിഈ മദ്ഹബ്. ശറഹുൽ മുഹദ്ദബ് 2:318 നോക്കുക. നജസായ ട്യൂബ് ചുമന്നുകൊണ്ട് നിസ്കരിച്ച നിസ്കാരങ്ങൾ രോഗം സുഖപ്പെട്ടതിന് ശേഷം മടക്കൽ നിർബന്ധമാണെന്നാണ് പ്രബല വീക്ഷണം. മടക്കൽ നിർബന്ധമില്ലെന്ന് നമ്മുടെ മദ്ഹബിൽ ചിലർക്കഭിപ്രായമുണ്ട്. തുഹ്ഫ സർവാനി സഹിതം 1:378 379 നോക്കുക. ശറഹുൽ മൻഹജ് 1:416 രേഖപ്പെടുത്തുന്നു. ഖാല ഫിൽ മജ്മൂഅ, ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മജ്മൂഇൽ പറഞ്ഞു, വലോ ഹുബിസ ബി മക്കാനി നജസ്, നജസായ സ്ഥലത്ത് ഒരാളെ ബന്ദ് ചെയ്യപ്പെട്ടാൽ, അഥവാ നജസായ സ്ഥിതിയിലാണ് ഒരു മനുഷ്യനുള്ളതെങ്കിൽ സല്ല, അയാളെ നിസ്കരിക്കണം. വതജാഫ അനി നജസ് ഖദ്റമാ യുംകിനു, പരമാവധി നജസിനെ തൊട്ട് അകന്ന് നിൽക്കണം.
അങ്ങനെ സമയത്തിൻ്റെ പവിത്രത മനസ്സിലാക്കി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കണം. സുമ്മ യുഈദു, പിന്നെ ആ നിസ്കാരം മടക്കേണ്ടതാണ്. ഈ വിഷയം ഇവിടെ ബാധകമാകുന്നതാണെന്ന് മനസ്സിലാകുന്നതാണ്. വലില്ലാഹിൽ ഹംദ്.